എനിക്കു വേണ്ടത് ഇതേ, നീ തന്നെയാണെന്റെ പൊന്നോണം. ഹാ നിലനിന്നിതാവു ഇതു മായാതുള്ള വാസന്തമായി.
തെക്കിൻ കൈലാസ ശൈലാലയമുടയ മുന്നിൽ കുറിക്കൊണ്ടുൽക്കം പാലിച്ചുകൊള്ളുന്നതു നിയതി ഭവാനോ ഭവാനോ ഭവാനോ.
ന്റെ നികേതനമിന്നു മഹോത്സവപൂർവമുലഞ്ഞുവരും തൂമഴവില്ലുകളെന്ന വിധം പുതുകാവടിയായിരമാടുകയാ.
ഓണം വന്നെത്തിടുമ്പോൾ സകല ഭവനവും സൗഖ്യസമ്പൂർണമാകാൻ വേണം സമ്പൽ. സർവഗേഹത്തിലും നല്ലോണം വെള്ളം വളം നൽപരിചരണവും അങ്ങേക്ക് ശ്രദ്ധിച്ചിടേണം. ഇത് എന്റെ ഒരു കർഷക കൂട്ടായ്മയിൽ എഴുതി കൊടുത്തവർ.
മംഗളം ദശരഥ പ്രേമാകൃതേ മംഗളം വൈദേഹീ തവ മംഗളം ശ്രിതജനാനന്ദ പ്രഭോ മംഗളം രക്ഷോനാശകമംഗളം. ഇവിടെ ഒരു സദസ്സ് നടത്തുവാൻ അനുവാദം നൽകിയ കേരള സർക്കാരിന്റെ വിനോദസഞ്ചാര വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇതിനു മുൻകൈയെടുത്ത ഡോക്ടർ വേണുവിനും ഈ ഞങ്ങളുടെ ഈ സദസ്സ് സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും കണ്ണമ്മൂല വിദ്യാധിരാജ അക്ഷരശ്ലോക സമിതിയുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.